മുറുക്കി വെച്ചിരിക്കുന്ന ഒരു സംഗീത ഉപകരണം പോലെയാണ് നമ്മൾ. ഭക്തിയുടെ വിരൽ കൊണ്ട് മീട്ടിയാൽ മനസ്സിലറിയാതെ സംഗീതം നിറയും. അലൗകികമായ ആനന്ദം നമ്മിൽ നിറയും.
മഹിത മഹാശയനേ തുണത്തരണേ മഹിത.
മഹിത മഹാശയനേ തുണ തരണേ.
ലക്ഷ്മി സ്ഥിരയായിട്ടിരിക്കുന്നത് എവിടെയാണ്? അത് വിഷ്ണുപാദങ്ങളിൽ മാത്രമാണ്. അപ്പം അതുകൊണ്ട് ആ മൂന്നാമത്തെ പിടികൂടി കഴിച്ചിരുന്നെങ്കിൽ രുക്മിണി പോലും ശ്രീധാമാവിൻ്റെ ദാസിയായി മാറിയിരുന്നു എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു.
ഭദ്രാദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമാകുമ്പോൾ ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവി ഈ ദേശത്തിന് സർവസമൃദ്ധിയും ഐശ്വര്യവും കനിഞ്ഞു നൽകുന്ന ഈ ഗ്രാമത്തിന്റെ കാവൽ ദേവതയാകുന്നു.
Sandhyadeepam.